ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി പ്ലാന്റിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പ്ലാന്റ് നമ്മൾ വീണ്ടും സ്റ്റോക്ക് എടുക്കുന്നത്. രണ്ട് പ്രാവശ്യം എടുത്തപ്പോഴും പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയ ഒരു പ്ലാന്റ് ആണ്. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളെ വീട്ടിൽ വളരെ കുറഞ്ഞ സ്പേസിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ഈ tabletop palm എന്ന് പറയുന്നത്. അതിന് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ വന്നിരിക്കുന്ന പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ളതാണ്. 10-ൽ കൂടുതൽ ഷൂട്ട്സ് ഈ ഒരു പോട്ടിൽ തന്നെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ ഒരു സൈസ്. ഇത് അധികം ഹൈറ്റ് ഒന്നും വയ്ക്കാതെ ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആയതുകൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ ഏത് എടുത്ത് വേണമെങ്കിലും, ഇപ്പൊ നമുക്ക് ഡൈനിങ് ഏരിയയിലോ അല്ലെങ്കിൽ ഹാളിലോ അല്ലെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള സ്പേസുകളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ലോ മെയിൻ്റെനൻസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 230 രൂപയാണ്. റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം വളരെ കുറച്ച് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ. ഒരുപാട് പേർക്ക് കിട്ടാതെ ആയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.